കുടിക്കാനുള്ള വെള്ളം സാറിന് കുടിക്കണം. ആ, സാർ വെള്ളം കുടിച്ചോളാം. ഈ മൂന്ന് ഗ്ലാസ്സിലേക്കും ഞാൻ ഈ നമ്മൾ കുടിച്ച വെള്ളത്തിന് കുറേശ്ശെ ഞാൻ ഒഴിച്ചു വെക്കാം. ഒഴി കറക്റ്റാണോ നോക്കണേ? കറക്റ്റാണോ?
കുറച്ചും കൂടെ ഒഴിക്കണം. മൂന്നാമത്തേൽ കുറച്ച് ആഡ് ചെയ്തു.
ഞാൻ പണ്ടേ ഒഴിക്ക് കുറവാണ്. ഇപ്പൊ ഏകദേശം കൂടിയാ?
ഇല്ല, ആ സെൻട്രലും കുറച്ച്
കറക്റ്റ്. കൂടണോ? ആ സാറല്ല, അത് നമുക്ക് വെറുതെ പച്ചവെള്ളമായിട്ട് ഉപയോഗിക്കാം.
ആ.
എനിക്ക് മറ്റേ ആ ഇത് തരാമോ? ഇതൊരു സാഷ് തരാമോ പ്രവീൺ സാറേ? ഓക്കെ. അപ്പൊ ഞാനിവിടെ ഇത് കാണാൻ പറ്റാത്തൊരു ബാക്കിലുണ്ടെങ്കിലേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രണ്ടിലേക്ക് വന്ന് നിൽക്കണേ, സൈഡിൽ നിൽക്കണേ നിൽക്കാട്ടോ. കാണാൻ പ- അല്ലെങ്കിൽ എഴുന്നേറ്റ് നിൽക്കണേ എഴുന്നേറ്റ് നിൽക്കാം. ആ, ഏ? ആ. സാർ, ഇത് നമ്മുടെ ഇതാട്ടോ നമ്മുടെ സാഷെ. നമ്മൾ ഉപയോഗിക്കുന്ന ദിവാ സീക്രട്ടിന്റെ സ്റ്റെം സെൽസ് ഇതാണ്. ഒരു പാക്കറ്റിൽ ഇങ്ങനത്തെ പതിനൊന്നെണ്ണം ഉണ്ടാവും. എന്നുവെച്ചാൽ പതിനൊന്ന് ദിവസത്തേക്കാണ് ഈ പ്രോഡക്റ്റ്. ഇത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. സാറിന് ഇത് യൂസ് ചെയ്യുന്നുണ്ടോ? ഓക്കെ,
ആദ്യം മറ്റേ
കട്ട് ചെയ്യാം. അതിന്റെ പകുതി ഇട്ടാൽ മതി. പകുതി പകുതി സാർ ഗ്ലാസ്സിലേക്ക് ഇട്ടോ. പകുതി മതിയോ? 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 ബാക്കി ബാലൻസ് അല്ല. ഇത് ഉപയോഗിക്കാത്ത പുതിയ ആൾക്കാരെങ്കിലും കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി റെസ്റ്റ് യൂസ് ചെയ്യാട്ടോ. ആർക്കെങ്കിലും സാറേ ഒന്ന് വേണമെങ്കിൽ ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടി കൊടുത്തു. ബാക്കിൽ ഒന്നോ രണ്ടോ പേർക്കുണ്ട് യൂസ് ചെയ്യാനായിട്ട്.
കൊടുക്കാം കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം.
അപ്പോൾ ഒന്ന് നമ്മൾ സ്റ്റെം സെൽസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ട്, ഇത് ഇതെന്താണെന്നറിയാ?
മാഗി.
ഏ മാഗി എന്ന് പറയാൻ പറ്റില്ല. മാഗി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യാന്ന് വിചാരിക്കും. നൂഡിൽസ് ആണ്. നൂഡിൽസ് നമ്മുടെ പിള്ളേർക്ക് നമ്മളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഇഷ്ട പിള്ളേർക്ക് ഇഷ്ടമുള്ളൊരു ആഹാരമാണ്.
ഒരു ചെറിയൊരു പീസ്.
അങ്ങനെയല്ല, അതിലേക്കല്ലേ, അതിലേക്കല്ല, പൊട്ടിച്ചിട്ട് മതി. ഒരു കട്ട പീസ്. അപ്പൊ ഞാൻ മാഗിയുടെ ഒരു പീസ് ഇവിടെ എടുത്തിട്ടുണ്ട്. മാഗിയുടെ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹോസ്പിറ്റൽസിലൊക്കെ കാണുന്ന ബെറ്റാഡിൻ എന്ന് പറയുന്ന ഒരു ലോഷനാണ്.
മുറി മുറിവ് കെട്ടാം.
ആ മുറിവ് മുറിവ് കഴുകി കെട്ടുന്ന ഒരു ലോഷനാണ്. പക്ഷെ ഇത് നമ്മൾ ചില ആളുകൾ ഗാർഗിൾ ചെയ്യാൻ യൂസ് ചെയ്യുന്നുണ്ട്. ചൂടുവെള്ളം ഗാർഗിൾ ചെയ്യുന്നത് തൊണ്ടവേദനയൊക്കെ വരുന്ന സമയത്ത് അയോഡിൻ അല്ലെങ്കിൽ ബെറ്റാഡിൻ ഗാർഗിളിങ് യൂസ് ചെയ്യുന്നുണ്ട്. കൃഷി കൃഷി ചെയ്യുന്ന ആളുകൾ, പശു കൃഷി പശു കൃഷിയൊക്കെ ഉള്ള ആളുകൾക്ക് അവരിത് ചെയ്യണമെന്ന് വെച്ചാൽ പശുവിന്റെ വയറ് ക്ലീൻ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഇങ്ങനെ മൂന്ന് തരത്തിൽ ഞാൻ കണ്ടേക്കണത്. അപ്പൊ ഇത് ഞാൻ കുറച്ച് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒന്നില് സ്റ്റെം സെൽസ് ഉണ്ട്, രണ്ട് ബേറ്റ ബേറ്റാഡിൻ നമുക്കൊരു രണ്ടോ മൂന്നോ.
Okay.
ഇപ്പൊ സാധാ ഇപ്പൊ ഒരു ഗ്ലാസ്സിൽ സ്റ്റെം സെൽസ്, ഒരു ഗ്ലാസ്സിൽ വെള്ളം, ഒരു ഗ്ലാസ്സിൽ ബേറ്റാഡിൻ ഉണ്ട്. ഇത് ഞാൻ നിങ്ങളുടെ ഇനി അരിയാണെങ്കിൽ അരി എടുക്കാട്ടാ, ഞാൻ കുറച്ചുകൂടി ക്യാരി ചെയ്യാൻ സുഖമായതുകൊണ്ട് ഞാൻ ഈ നൂഡിൽസ് എടുത്തു മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതൊരു ഭക്ഷണ പദാ-, പദാർത്ഥമാണ്, നമ്മുടെ ശരീരത്തിൽ ടോക്സിൻസ് ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഒരു, ഏ, പത്ത് സെക്കൻഡ് ഞാനൊന്ന് ഇട്ട് വെക്കുവാണ്. വെള്ളം ക-, അല്ലേ കണ്ടു, വെള്ളം നമുക്കൊരു ക്രീമി കളറാണ്, ആ, അതിൻ്റെ ഒരു പോ-, ഏ, കളർന്ന് പറയുന്നത്. ഇനി പത്ത് സെക്കൻഡ് അതിനുള്ളിൽ കടന്ന നമ്മുടെ നൂഡിൽസിന്റെ കളറ് ഇപ്പൊ നിങ്ങൾക്ക് പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അടുത്തേക്ക് കൊണ്ടുവരാം. ഇതിന്റെ കളറ് കണ്ടോ? ഇതെന്താ കളറ് പറയാ? ഒരു ലാവൻഡർ അല്ലെങ്കിൽ ഒരു ഡാർക്ക് ഷെയ്ഡ് ആയിട്ടുണ്ട്.
Laundry.
Correct ശരിയല്ലേ സാറ് കാണുന്നുണ്ടോ? ഒരു ഡാർക്ക് ഷെയ്ഡ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ടോക്സിൻസ് പെട്ടെന്ന് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലേക്ക് അബ്സോർബ് ആകും എന്നുള്ളതാണ്. എന്നിട്ട് നമ്മുടെ പലരും പറയും വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം എക്സ്ക്രീഷൻ ആയിട്ട് പോകും എന്ന് പറയും. അപ്പൊ നമുക്ക് ഇത് ഒന്ന് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് നോക്കാം. നടുക്കിരിക്കുന്ന ഗ്ലാസ് വെള്ളത്തിന്റെ ഗ്ലാസ്സാണ്, ഇട്ട് വെച്ച് നോക്കാം. ഇതിനകത്ത് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഇതിനകത്ത് കളർ ചേഞ്ച് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് നിലവിലുണ്ടാകില്ല. കാര്യം ആ ടോക്സിൻസ് അതേപടി തന്നെ ആ ഫുഡില് ഉണ്ടാക്കും എന്നുള്ളതാണ്. പക്ഷെ വ്യത്യാസം എന്ന് പറയുന്നത് ഈ സെയിം സാധനം ഈ സെയിം സാധനം നമ്മൾ എടുത്തിട്ട് നമ്മുടെ സ്റ്റെം സെൽസിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ്സ്, രണ്ട് സെക്കൻഡിനകം ഇതിന്റെ കളർ ചേഞ്ച് ആയി എന്നുള്ളതാണ്. അല്ലേ? കറക്റ്റ് അല്ലേ? കളർ കണ്ടോ? പണ്ടത്തെ സെയിം കളറിലേക്ക് ആ നൂഡിലിന്റെ കളറ് വന്നു എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ ശരീരത്തിനകത്ത് നടക്കുന്ന ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. കാര്യം ഇത് യൂസ് ചെയ്യുമ്പോൾ